യേശുവിനെ കുറിച്ച് ലോകത്താരൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാം യേശുവിനെ മുഴുവനായി അറിയാതെ തന്നെയാണ് പറയാൻ പറ്റിയത്. കാരണം അവർ ഒരു തുള്ളി രുചിച്ചിട്ട് പറഞ്ഞു, ഇവൻ ദൈവമാ, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചു നോക്കാൻ എന്ന് ബൈബിൾ പറയുവാനുള്ള കാരണം അതാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഒരു ഗ്രീക്ക് വാക്കാണ് എവുക്കരസ്യ. അത് ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ അത് ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതും, യൂക്രിസ്റ്റ്. എന്താണ്? ആ അതിനെ മലയാളം കൊണ്ടുവന്നപ്പോൾ നമ്മൾ നോക്കിയിട്ട് പറഞ്ഞു ദിവ്യബലി, ദിവ്യകാരുണ്യം, പൂജ എന്നൊക്കെ ഒരു വാക്കിലൂടെ അത് കടന്നു വന്നു. എവുക്കരസ്യ. ഹല്ലേലൂയ എന്ന് വെച്ചാൽ യൂക്രിസ്റ്റ് അല്ലെങ്കിൽ ദിവ്യകാരുണ്യം എന്നാണ് അത് പറയുക. ശ്രദ്ധിച്ചു കേട്ടോണം. ഇനിയും അതിന്റെ അകത്ത് അതിന്റെ അകത്ത് ഒരു വലിയ കാര്യം ഒളിഞ്ഞു കിടപ്പുണ്ട്. ശ്രദ്ധിച്ചു കേട്ടോണം. ഹല്ലേലൂയ. ദിവ്യകാരുണ്യം, കുർബാന, ബലിയർപ്പണം നടക്കുകയാണ്. ഇതിന്റെ അർത്ഥം thanks giving, കൃതജ്ഞതാ പ്രകടനം, കൃതജ്ഞതാ പ്രകാശനം എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. എന്താണ് thanks giving? അതാണ് ഈ ബലിയർപ്പണം എന്ന് പറയുക. ശ്രദ്ധിച്ചു കേട്ടല്ലോ. ഇനി ലാറ്റിൻ റൈറ്റിൽ ബലിയർപ്പണം അവസാനിക്കുന്നു. അവസാനിക്കുമ്പോൾ അവസാനിക്കുമ്പോൾ പുരോഹിതൻ പറയുകയാണ്, എന്താണ് പറയുക? ദിവ്യ പൂജ സമാപിച്ചു. ഇനി എന്ത് ചെയ്യണം? ഏ ഇനി എന്നാ ചെയ്യണം? ഇനി എങ്ങോട്ട് ലൂക്ക പൊക്കോ, അങ്ങനെയാണോ പറഞ്ഞേ? പിന്നെ എന്നാ പറയണേ? എന്നാ പറയണ്ടേ? എന്താണ് പറയണ്ടേ? ഒന്ന് പറഞ്ഞേ. ആ ഭയ ഒരിക്കലും ഇല്ലാത്ത സന്തോഷം കുർബാനയിൽ തോന്നുന്ന സമയമാണ്. ദിവ്യപൂജ സമാപിച്ചു, സന്തോഷം. നിങ്ങൾ ഇനി സമാധാനത്തിൽ എന്ത് ചെയ്യണം? എങ്ങോട്ട് പോകണമെന്നാ പറയണേ? ലാറ്റിൻ വാക്കിൽ, ഇറ്റാലിയൻ പദത്തിൽ ലാമിസ എന്നൊരു വേർഡ് അവിടെ കടന്നു വരികയാണ്. ആ പദമാണ് നമ്മൾ പറയുന്നത്. എവിടെ പോവുക? മാസിന് പോവുക. എവിടെ പോവുക? മാസ്. ബഹുജനം അല്ലെങ്കിൽ ജനക്കൂട്ടം എന്നല്ല പറയുക. ലാമിസ, മിസ എന്ന് പറഞ്ഞാൽ മാസ് എന്നൊരു വാക്യം അവിടെ വന്നു. അതിന്റെ അർത്ഥം, മക്കളെ, ദിവ്യപൂജ സമാപിച്ചു, എല്ലാം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി. ഇനി എന്നാ ചെയ്യണം? ഇനി എന്നാ ചെയ്യണം? ഓ ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളെ, നിന്റെ അര മുറുക്കി, നിന്റെ കാലുകൾ ഒരുങ്ങി, നിന്റെ കൈകൾ ഒരുങ്ങി, റോഡുകള്, തെരുവീതികള്, ബസ് സ്റ്റാൻഡുകള് എല്ലായിടത്തും ചെന്നു പറയണം, യേശു അല്ലാതെ ഒരു ദൈവം ഈ ലോകത്ത് ഇല്ലേ ഇല്ല. ഇത് പറയുവാൻ ദൈവം നിന്നോട് ഓരോ ബലിയർപ്പണത്തിലും പറയും, പോയി പറയണം. ഹല്ലേലൂയ. എന്ത് പറയണം? പോയി പറയണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. വെറുതെ ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
എല്ലാവരും ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ. പോയി പറയണം ഇങ്ങനെ ഒരു ദൈവമുണ്ടെന്ന്. തുടങ്ങാം. ഹല്ലേലൂയ. അപ്പൊ ഇന്നത്തെ ടോപ്പിക് നമ്മൾ തുടങ്ങുന്നു. സ്ത്രീ എന്നുള്ള പരിശുദ്ധ അമ്മയുടെ പദത്തിലൂടെ ജീവനുള്ള സകലരുടെയും മാതാവാകുന്ന അതിന്റെ ഒരു പ്രോസസ്, കുരിശുമരണത്തിന്റെ ആഴം നിങ്ങൾ കേട്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ ടോപ്പിക് ദിവ്യകാരുണ്യമാണ്. ദിവ്യബലി സമാപിച്ചു, എല്ലാം പൂർത്തിയായി. അത് പറയുവാനാണ് ഇവിടെ നിൽക്കുക. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ. കടല് കടല് എനിക്ക് വർണ്ണിക്കണമെന്നുണ്ട്. നിങ്ങളോട് എന്നാ ഞാൻ പറയും? കടലിലെ വെള്ളം ഉപ്പാണ്, ശരിയല്ലേ? കടലിന് ആഴമുണ്ട്, ശരിയല്ലേ? കടലിന്റെ വെള്ളത്തിന് കട്ടിയുണ്ട്, ശരിയല്ലേ? ശരിയല്ലേ? ഇതെല്ലാം പറയാൻ കടലിൽ ഇറങ്ങണമെന്നില്ല. ആ കടലിലെ ഒരു തുള്ളി വെള്ളമെടുത്ത് ഒന്ന് രുചിച്ചു നോക്കിയാൽ മതി. യേശുവിനെ കുറിച്ച് ലോകത്താരൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാം യേശുവിനെ മുഴുവനായി അറിയാതെ തന്നെയാണ് പറയാൻ പറ്റിയത്. കാരണം അവർ ഒരു തുള്ളി രുചിച്ചിട്ട് പറഞ്ഞു, ഇവൻ ദൈവമാ, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചു നോക്കാൻ എന്ന് ബൈബിൾ പറയുവാനുള്ള കാരണം അതാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ചുമ്മാ വാ കൊണ്ട് പറയരുത്, രുചിച്ച് നാവ് കൊണ്ട് പറയണം. വാ കൊണ്ട് പറയരുത്, നാക്കുകൊണ്ട് പറയണം. ഹല്ലേലൂയ. നിങ്ങൾ സംസാരിക്കണമെങ്കിൽ ചുണ്ടു വേണ്ടേ? ചുണ്ടു വേണ്ടേ? ബൈബിള് പറയുന്നു ചുണ്ടു വേണ്ട. പെന്തക്കോസ്താ നാളിൽ ഇറങ്ങി വന്നത് ചുണ്ടല്ല, വന്നത് നാവ. തീ നാവ, നാവ് മതി, രുചിച്ചു നോക്ക്. നമ്മളെന്നാ വിചാരിച്ചിരിക്കുന്നേ? അയ്യോ, സുവിശേഷം പറയാൻ ചുണ്ടുകളാ കൊടുത്തേ. ചുണ്ടുകളല്ല കൊടുത്തേ, നാവാ കൊടുത്തേ. നാവിന്റെ ഉദ്ദേശം എന്താ? രുചിമുകുളങ്ങൾ നിങ്ങളുടെ നാവിലുണ്ട്, അത് വ്യക്തമാക്കുന്നു യേശു എത്ര നല്ലവനാണെന്ന് രുചിച്ചറിഞ്ഞ് ലോകം മുഴുവൻ പോയി പറയണം, ഇവനല്ലാതെ എനിക്ക് വേറൊരാൾ ഇല്ല എന്ന് പറയണം. ഒന്ന് കൈയടിച്ച ദൈവത്തിന് നന്ദി പറയാം. യേശുവിനെ എന്നാണ് ദേവാലയത്തിൽ ആദ്യമായി സമർപ്പിച്ചത്? എത്രാം വയസ്സിൽ? എത്രാം വയസ്സിൽ സമർപ്പിച്ചു? എത്രാം വയസ്സിൽ ദേവാലയത്തിൽ കൊണ്ടുപോയി? ഒരു ചോദ്യം, എത്രാം വയസ്സിലാണ് നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്ന നിങ്ങളുടെ യേശു ക്രിസ്തു ദേവാലയത്തിൽ പോയത്? പോട്ടെ പോട്ടെ, യേശുവിന് യേശുന്ന് പേര് അമ്മ ഇട്ടത് മോനെ എന്ന് വിളിക്കുന്നതിന് പകരം യേശു എന്ന് വിളിച്ചത് എന്നാണ്. എന്നാ എന്നാ എന്താണ് എന്താണ് നിങ്ങൾ ധ്യാനം എത്രാമത്തെ ധ്യാനമോ കൂടുന്നത്? നിങ്ങൾ ദൈവത്തിന്റെ പേര് യേശു എന്നു. മക്കളെ, ലോകം ഏറ്റവും കൂടുതൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്ന രണ്ടേ രണ്ട് ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെച്ചത്. ലോകം ആര് യോജിച്ചാലും പറയും അവൻ പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയത്തിലേക്ക് വന്നു എന്ന്. അല്ല, ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളെ, എടുക്കണം. നിങ്ങൾ എടുക്കേണ്ടത് ലൂക്കായുടെ സുവിശേഷം, ലൂക്കാ ശ്ലീഹ രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. എടുത്തേ എടുത്തേ. രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. പരിച്ഛേദനം, സമർപ്പണം. ലൂക്കാ സുവിശേഷം രണ്ട് ഇരുപത്തൊന്ന്. ഹെഡിങ് അതാണ്, ശിശുവിന്റെ പരിച്ഛേദനത്തുള്ള എന്നാണ് എന്നാ ഓർത്തിരുന്നോണം. ആദ്യമായി ദേവാലയത്തിൽ യേശു പോകുന്നത് വയസ്സിലല്ല, പന്ത്രണ്ടിലല്ല, എട്ടാം ദിവസം. എത്രാം ദിവസം? ഓർത്തിരുന്നോണം, ഓർത്തിരുന്നോണം. എത്രാം ദിവസം? ഇനി അടുത്തത് എന്നാണ്? അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ അന്നേ പറഞ്ഞു എന്ന് പറഞ്ഞു. മത്തായി ഒന്ന് ഇരുപത്തൊന്ന്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. നീ അവന് യേശു എന്ന് പേരിടണം, കാരണം അവൻ സകല ജനത്തെയും പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ആ പേര് ജനിച്ചപ്പോഴേ ഇട്ടില്ല, വീണപ്പോഴേ ഇട്ടില്ല, കുഞ്ഞിനെ കയ്യിലെടുത്തപ്പോഴേ ഇട്ടില്ല, മൂന്ന് രാജാക്കന്മാരോ അല്ലെങ്കിൽ എന്ത് നക്ഷത്രമോ വന്നപ്പോൾ അത് ഇട്ടില്ല. ഓർക്കുക, ഇട്ടത് എട്ടാം ദിവസം. കേട്ടോണം, ദൂതൻ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് അവന് നൽകി. ഹല്ലേലൂയ എന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എന്നാ പേരിട്ടെ? എട്ട്. എന്നാ പേരിട്ടെ? എന്നാ പേരിട്ടെ എന്ന് പറഞ്ഞേ. എന്നാ പേരിട്ടെ? എട്ടാം ദിവസം. എന്നാ പേരിട്ടെ? ഇനി യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്നാം വാക്യം. അതിന്റെ ഹെഡിങ് എന്നാ? ശൂന്യമായ കല്ലറ. അതിന്റെ അടുത്ത വാക്യം എന്നാ? ആഴ്ചയുടെ ഒന്നാം ദിവസം, ഞായറാഴ്ച. ആഴ്ചയുടെ ഒന്നാം ദിവസം ഞായറാഴ്ച. കേട്ടോണേ, പേരിട്ടു എട്ടാം ദിവസം, ഉദ്ധാനം ചെയ്തു എട്ടാം ദിവസം. ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത ആഴ്ചയുടെ ഒന്ന്, ഏഴ് കഴിഞ്ഞ് അടുത്ത ആഴ്ചയുടെ ഒന്ന്, എട്ട്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. വലിയ തിയോളജിക്കൽ പോയിന്റ് ഇതിന്റെ അകത്ത് ദൈവം ഒളിപ്പിച്ചു വെച്ചു. മക്കളെ, നിങ്ങൾ കാണുന്നതല്ല യേശു. ചരിത്രവും ഭൂമിശാസ്ത്രവും കണക്കും സയൻസും കെമിസ്ട്രിയും ബയോളജിയും നിറഞ്ഞു നിൽക്കുന്നത് ബൈബിളിലാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എട്ടാം ദിവസം എന്താണ്? എട്ടാം ദിവസം. എട്ടെന്ന് പറയുന്നത് ആഴ്ചയുടെ ഒന്നാം ദിവസം. ഏതാഴ്ചയുടെ? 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 രണ്ടാമത്തെ ആഴ്ച. Hallelujah. Second week, first day of the second week, എട്ടാമത്തെ ദിവസം. ഓക്കെ ആണല്ലോ. ഹല്ലേലൂയ. എന്താണ് എട്ട്? ആറ് ദിവസം കണ്ടു, ആറ് ദിവസം കണ്ടു സൃഷ്ടി, ഏഴാം ദിവസം വിശ്രമം കണ്ടു, എട്ടാം ദിവസം യേശു എന്ന പേര്, വീണ്ടും എട്ടാം ദിവസം യേശു ഉത്ഥാനം ചെയ്യുന്നു. ഹല്ലേലൂയ. എല്ലാം പൂർത്തിയായി. ഹല്ലേലൂയ. ആദ്യത്തെ ആഴ്ച പഴയ നിയമത്തിന് പ്രതീകമാണ്. ബൈബിൾ ഇങ്ങനെയാണ് പറയുക, ആരെങ്കിലും ക്രിസ്തുവിലാണെങ്കിൽ അവൻ പുതിയ സൃഷ്ടിയാണ്. പുതിയ സൃഷ്ടി തുടങ്ങുന്നത് എട്ടിലാണ്. എന്നാണ്? എട്ടിലാണ്. കാരണം അതിന്റെ തൊട്ടു തലേന്ന് ഏഴിൽ ആറിൽ യേശു ക്രിസ്തു മരിക്കുകയാണ്. ആ കുരിശുമരണത്തിന് ശേഷം കുരിശുമരണം ഏറ്റെടുക്കുന്ന ഒരു വ്യക്തി മാത്രമേ ഒരു പുതിയ മനുഷ്യനായി മാറുകയുള്ളൂ. ആഴ്ചയുടെ എട്ടാം ദിവസം നിങ്ങൾ അവന് യേശു എന്ന് പേരിടണം. കാരണം അവൻ സകലരെയും എന്ത് ചെയ്യും? രക്ഷിക്കും, ഉദ്ധാനം ചെയ്യും. തിയോളജി കണ്ടോ? ഹല്ലേലൂയ. ഈ സമയത്ത് അവിടെ തൊട്ടു താഴെ ശിമയോൻ എന്ന് പറയുന്ന നീതിമാനായ ഒരു ചേട്ടൻ അവിടെ നിപ്പുണ്ട്. ജെറുസലേമിൽ ശിമയോൻ, ദൈവഭക്തൻ, നീതിമാൻ. അവൻ യേശുവിനെ കാണാതെ, അഭിഷിക്തനെ കാണാതെ മരിക്കത്തില്ലെന്ന് പ്രവചനമുണ്ടായിരുന്നു. അങ്ങനെ അവൻ യേശു വന്നപ്പോൾ ഇരുപത്തി എട്ടാം വാക്യം വായിക്കാമോ? ശിമയോൻ യേശുവിനെ കയ്യിലെടുത്തു. എന്ത് ചെയ്തു? ആ കൊഞ്ചിച്ചു, ലാളിച്ചു, കൊഞ്ചിച്ചു. എന്നിട്ട് എന്ന് വെച്ചാൽ കയ്യിലെടുത്തു. എട്ടാം ദിവസം കയ്യിലെടുക്കുന്ന കുഞ്ഞ്. ഇനി കേട്ടോണം അടുത്ത വാക്യം മുപ്പത്തിനാല്. ശിമയോൻ അവരെ അനുഗ്രഹിച്ചിട്ട് അമ്മയോട് പറഞ്ഞു, ഇവൻ ഇസ്രയേലിൽ പലരുടെയും വീഴ്ച ഉയർച്ച കാരണം, വിവാദ വിഷയം, അടയാളം, സൂപ്പറാ, വിപ്ലവം സൃഷ്ടിക്കും ഇവൻ. ഇവനെ ഇവനെ തൊടുന്നവർ ഒന്നെങ്കിൽ താഴെ വീഴും, അല്ലെങ്കിൽ മുകളിൽ കയറും. ഇസ്രയേലിന്റെ നടുവിലുള്ള ഇടർച്ചയുടെ പാറ ഒന്നെങ്കിൽ ഇടിച്ചു വീഴും, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ കറങ്ങി വീഴും. ഹല്ലേലൂയ. എന്നിട്ട് പറഞ്ഞു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? വായിച്ചേ. അതിങ്ങനെ പറയും, അങ്ങനെ അനേകരുടെ ഹൃദയ വികാ വിചാരങ്ങൾ വെളിപ്പെടും. പക്ഷേ നിന്റെ ഹൃദയത്തിലൂടെ, അമ്മയോട് പറഞ്ഞു, നിന്റെ ഹൃദയത്തിലൂടെ, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. കുരിശുമരണം. മുപ്പത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ കയ്യിലെടുത്തപ്പോൾ, ലാളിച്ചപ്പോൾ, കുളിപ്പിച്ചപ്പോൾ നഗ്നത ഒക്കെ കണ്ടു കാണാമായിരുന്നിരിക്കാം.
എന്നാൽ മുപ്പത് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കുരിശിൽ നമ്മൾ കാണുന്ന തോർത്തുമുണ്ടോ അല്ലെങ്കിൽ ഒരു വസ്ത്രത്തിന്റെ ലാഞ്ചന പോലുമില്ലാതെ അവൻ തന്റെ കൺമുന്നിൽ ആറിഞ്ചാണി കൈയുടെ ഇവിടെയും ഇവിടെയും അടിച്ചു കയറ്റുമ്പോൾ, കടാമുട്ടന്മാർ പന്ത്രണ്ട് പേർ ഓടിയൊളിച്ചപ്പോൾ അമ്മ മാത്രം അതിന്റെ ചുവട്ടിൽ നിന്ന് നോക്കിക്കൊണ്ട് നിന്നു. ദൈവത്തിന്റെ പ്രിയപ്പെട്ട അന്ന് മേഘം അങ്ങുരുണ്ടുകൂടി ലോകത്ത് മുഴുവൻ അവിടെ മുഴുവൻ ഇടിവെട്ടും മിന്നൽ പിണരും ഭയങ്കര പേമാരി പോലുള്ള മഴയും. ദൈവത്തിന്റെ പ്രിയപ്പെട്ട ഒന്നും അവളെ ഭയപ്പെടുത്തിയില്ല. നഗ്നനായ സ്വന്തം മകൻ മുപ്പത്തിമൂന്നര വയസ്സിൽ തന്റെ നഗ്നത പോലും മറയ്ക്കാൻ അവര് ഒരു വസ്ത്രം കൊടുക്കാതെ നിന്നപ്പോൾ അമ്മ അത് നോക്കി നിന്നു. അവളുടെ ഹൃദയത്തിലൂടെ വാളല്ലാതെ പിന്നെ എന്താണ് കടന്നുപോയത്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. വാള് കടക്കും. കുരിശുമരണമാണ് എട്ടാം ദിവസം അമ്മയോട് ഒരാൾ പ്രവചിക്കുക, അമ്മയോട് ബൈബിള് പ്രവചിക്കുക. സൂപ്പർ മോനാന്നൊന്നുമല്ല, ഈ മകൻ നിന്റെ ഹൃദയം പിളർക്കുമെന്നാണ് പറഞ്ഞത്. ഹല്ലേലൂയ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളെ, ഇത് വലിയൊരു രഹസ്യമാണ്. മിസ്റ്റേരിയം ഫിദൈ, വിശ്വാസത്തിന്റെ മഹാരഹസ്യം നമ്മൾ ഇന്നും നാളെയും കേൾക്കാൻ പോവുകയാണ്. സ്ത്രീയുടെ, പരിശുദ്ധി അമ്മയുടെ അകത്തളം പൊട്ടിക്കീറിയ ഹൃദയത്തിലൂടെ കടക്കുന്ന വാളിന്റെ വേദന നമ്മൾ കാണാൻ പോവുകയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. യോഹന്നാൻ ശ്ലീഹ മാത്രം കൂടെ നിന്നിരുന്നു. താൻ സ്നേഹിച്ച ശിഷ്യൻ, മാർവിൽ ചാരിയിരുന്ന ശിഷ്യൻ, സ്ത്രീയെ നിന്റെ മകനിതാന്ന് അവിടെ വെച്ച് പറഞ്ഞു. ഹല്ലേലൂയ. അവൻ ഒരു ദിവസം പറഞ്ഞിരുന്നു, പാമ്പിന് എന്തുണ്ട്? പാമ്പിന് എന്തുണ്ട്? മാളം. പിന്നെ പറവകൾക്ക് ആകാശം. എന്നാൽ എന്റെ കാര്യം വ്യത്യസ്തമാ, നിന്നെയൊന്നും വിശ്വസിക്കാനാവില്ല. വല്ല മനസ്സാവുന്നുണ്ടോ? വല്ല മനസ്സാവുന്നുണ്ടോ? പാമ്പിന് മാളം എന്ന് വെച്ചാൽ ഭൂമിയിലൂടെ ജീവിക്കുന്ന ചരിക്കുന്ന സകലർക്കും ഭൂമി ചവിട്ടാനെങ്കിലും പറ്റും, അവിടെ നിൽക്കാനെങ്കിലും പറ്റും. പറവയ്ക്ക് ആകാശത്തൂടെ പറക്കാൻ ചിറകുകളെങ്കിലുമുണ്ട്, ആകാശമുണ്ട്, ഭൂമിയുണ്ട്. എന്നാൽ ഇത് സൃഷ്ടിച്ച എനിക്ക് നിങ്ങൾ ഭൂമി തന്നില്ല, ആകാശം തന്നില്ല. ആകാശത്തിനും ഭൂമിക്കും നടുവിൽ ഒരു കുരിശിൽ കാലുപോലും കുത്താൻ ഇടയില്ലാതെ നിങ്ങൾ എന്നെ കുരിശിലേറ്റി, നിങ്ങൾ എന്നെ ക്രൂശിലേറ്റി എന്ന് ബൈബിൾ പറയുകയാണ്. മനുഷ്യപുത്രന് തല ചായ്ക്കാൻ പോലും. അതുകൊണ്ടാണ് അവൻ പറയുക, എന്റെ ആത്മാവിനെ ഇതാ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ തല ചായ്ച്ച് മരിച്ചത്. എവിടെയാ ചായ്ച്ചത്? തന്റെ പിതാവായ ദൈവത്തിൽ മാത്രം അവൻ തല ചായ്ച്ചു. മോനെ, മോളെ, നിനക്കുള്ള ഉത്തരമാണ് തല ചായ്ക്കുവാൻ. നീ ആരിൽ ആശ്രയിക്കുന്നുവോ, ആരെ കണ്ടോ, ഒരാളും നിനക്ക് ഉത്തരം തരില്ല. ഒരഭിഷിക്തനോ ഈ വചനം പറയുന്ന ഞാനോ ഇവിടെയുള്ള ഒരു വ്യക്തിയും നിനക്ക് അനുഗ്രഹമാകില്ല. ബൈബിളിന്റെ സെൻട്രൽ സങ്കീർത്തനം നൂറ്റി പതിനെട്ടിന്റെ എട്ടോ ഇങ്ങനെ പറയും, മനുഷ്യനിൽ ആശ്രയിക്കുന്നേക്കാൾ നല്ലത് ദൈവത്തിൽ ആശ്രയിക്കുന്നതാണെന്ന് ബൈബിൾ പറയും. അതുകൊണ്ട് ആശ്രയിക്കേണ്ടത് ദൈവത്തിലാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഫൈനൽ പോയിന്റ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. യേശു കുരിശിൽ മരിച്ചത് എന്നാണ്? പോട്ടെ, എത്ര വർഷം മുമ്പാണ്? ചോദ്യം നമ്പർ വൺ, എന്നാണ് യേശു കുരിശിൽ മരിച്ചത്? ചോദ്യം നമ്പർ വൺ. ലോകത്തിൽ ഇതിനപ്പുറം ഒരു ചോദ്യമില്ല. എന്നാണ് യേശു കുരിശിൽ മരിച്ചത്? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എന്നാണ്? ഒരു വെള്ളിയാഴ്ച മൂന്ന് മണി സമയം. യേശു എപ്പോഴാണ് കുരിശിലേറിയത്? എത്ര മണിക്ക് യേശു കുരിശിലേറി? ആറു മണി കഴിയുമ്പോൾ സാബത്ത് തുടങ്ങും. ആറു മണി കഴിയുമ്പോൾ ദിവസം തുടങ്ങും. അതുകൊണ്ട് വെള്ളിയാഴ്ച പെസഹ ആചരിച്ചു. എന്നാചരിച്ചു? വ്യാഴാഴ്ച പെസഹ ആചരിച്ചു. ആറു മണി കഴിഞ്ഞു. നേരെ അവൻ എങ്ങോട്ട് പോയി? ഗെത്സമേൻ തോട്ടത്തിലേക്ക് പോയി. എങ്ങോട്ട് പോയി? എങ്ങോട്ട് പോയി? എങ്ങോട്ട് പോയി? ശ്രദ്ധിക്കുക, എങ്ങോട്ട് പോയി യേശു? പെസഹ ആചരിച്ചതിന് ശേഷം യേശു പോയത് എങ്ങോട്ടാണ്? ഒന്നുകൂടെ പറഞ്ഞേ. ഗെത്സമേൻ തോട്ടം. കാലങ്ങൾക്ക് മുമ്പ് ആദവും ഹവ്വയും പാപം ചെയ്തു. ചെയ്ത സ്ഥലം ഒരു തോട്ടമായിരുന്നു, ഏദെൻ തോട്ടം. കാലങ്ങൾക്ക് ശേഷം യേശു കുരിശിലേറാൻ തന്റെ കുരിശുമരണം തുടങ്ങുന്നതും ഒരു തോട്ടത്തിലായിരുന്നു. ഹല്ലേലൂയ. ശ്രദ്ധിച്ചോണേ, ശ്രദ്ധിച്ചു കേട്ടോണം. തോട്ടത്തിലെത്തി പ്രാർത്ഥന തുടങ്ങി. മൂന്ന് പ്രാവശ്യം ശിഷ്യന്മാരുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഒരു മണിക്കൂറെങ്കിലും. എത്ര മണിക്കൂർ?
ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കത്തില്ലേ? ഒരു മണിക്കൂറിന്റെ മൂന്ന് ഗുണിതങ്ങൾ. അങ്ങനെ ഒൻപത് മണി സമയം. ഹല്ലേലൂയ. ഒൻപത് മണി സമയം, ഒൻപത് അല്ലെങ്കിൽ ഒൻപതര അല്ലെങ്കിൽ പത്ത് മണി, ഈ ഒരു ടൈമോട് കൂടി റോമൻ പടയാളികൾ വന്നു. കുറ്റാക്കൂരിരുട്ടിലേക്ക് റോമൻ പടയാളികൾ കടന്നു വരികയാണ്. അവർ ദൂരെ നിന്ന് നോക്കി. നോക്കിയപ്പോൾ യൂദാസിനോട് പറഞ്ഞു, യേശു ഈ ഇരുട്ടായതുകൊണ്ട് എവിടെയാ, ആരാന്ന് പറയാ. യൂദാസ് ആദ്യം നോക്കിയിട്ട് പറഞ്ഞു, അവിടെയുണ്ട്. റോമൻ പടയാളി പറഞ്ഞു, ഈശോയെ പോലെ ഇരിക്കുന്നു, പക്ഷെ പൊക്കക്കുറവാ. വീണ്ടും നോക്കി, ഓരോരുത്തരെയും കാണിച്ചു കൊടുത്തു. കാണിച്ചവരെല്ലാം യേശുവിനെ പോലെ ഇരുന്നു. കാരണം മൂന്നര വർഷം യേശുവിന്റെ കൂടെ നടന്ന ഈ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പതിനൊന്ന് പേരും യേശുവിന്റെ മുഖം വ്യക്തമാക്കി. അവസാനം നിവൃത്തിയില്ലാതെ ഈ യൂദാസ് എന്നിട്ട് ചുംബനം കൊടുക്കേണ്ടി വന്നു. കാരണം അവന് മാത്രമേ അറിയത്തുണ്ടായിരുന്നുള്ളൂ അവന്റെ ടീച്ചറുടെ മണം, വേർപ്പ്, സ്വരം എല്ലാം. അവൻ കെട്ടിപ്പിടിച്ചപ്പോൾ പറഞ്ഞു, യൂദാസേ, നീ നിന്റെ ഗുരുവിനെ ചുംബനം കൊണ്ടാണല്ലോ ഒറ്റുകൊടുത്തത്. എത്ര ക്രൂരമായ ചതിയായിരുന്നു. ചൂണ്ടിക്കാണിച്ചും നോക്കിക്കാണിച്ചും തീരാത്തത് കെട്ടിപ്പിടിച്ചുമ്മ കൊടുത്ത് യഹൂദ പടയാളികളുടെ മുമ്പില് അവർ ചോദിച്ചു, നിങ്ങൾ ആരെയാ അന്വേഷിക്കുന്നത്? അവൻ പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കുന്ന യേശുവാണ് ഞാൻ. ഈ സമയം പടയാളികൾ പുറകോട്ട്. Every knee shall bow before him. എല്ലാ മുട്ടും യേശുവിന്റെ മുന്നിൽ മടങ്ങും. ശത്രുവാണെങ്കിൽ പോലും മടങ്ങും. ഒരു ഹല്ലേലൂയ പറഞ്ഞു. മക്കളെ ശ്രദ്ധിച്ചോണം, ഇന്ന് നിങ്ങൾ ഉറങ്ങാതെ ഹൃദയത്തിൽ ഇട്ടിട്ട് പോകേണ്ടത്, മക്കളെ, രണ്ടായിരം വർഷം മുമ്പ് ഗെത്സമേൻ തോട്ടത്തില് തുടങ്ങി ഗാഗുൽത്ത മലയിൽ അവസാനിച്ച ഒരു സംഭവം ആയിരുന്നില്ല യേശു ക്രിസ്തുവിന്റെ കുരിശുമരണം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു മരിച്ചതായി ബൈബിള് പറയുന്നില്ല. യേശു മരിച്ചു, യേശു ഉത്ഥാനം ചെയ്തു, സത്യമാ, അത് സത്യമാണ് എന്ന് ഉറപ്പുണ്ട്. കണ്ടവരുണ്ട്, അഞ്ഞൂറ് പേരിലധികം ആളുകൾക്ക് അവൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, സത്യമാ, സത്യമാ. എന്നാൽ ഒന്ന് പത്രോസ് ഒന്ന് പതിന ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ ആരെങ്കിലും വായിക്കാമോ? അതിലിങ്ങനെ പറയും, പിതാക്കന്മാരിൽ നിന്ന് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിങ്ങൾ വേർതിരിക്കപ്പെട്ടത് കുഞ്ഞാടിന്റെ രക്തം കൊണ്ടാണെന്ന് പറയുകയാണ്. വെള്ളിയോ സ്വർണമോ അല്ല, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിന്റെ പേരിലുള്ള ക്രിസ്തുവിന്റെ രക്തം. സൂപ്പർ. എന്നാൽ അതല്ല സൂപ്പർ.
നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇരുപതാം വാക്യം ബൈബിൾ ഇങ്ങനെ പറയുന്നു, അവനാകട്ടെ, ആര്? അവനാകട്ടെ യേശു. എന്താണ് പറയുക? ലോക സ്ഥാപനത്തിന് മുമ്പ്, ഉൽപ്പത്തി ഒന്നിന് ഒന്നിന് മുമ്പ്, ലോക സ്ഥാപനത്തിന് മുമ്പ്, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ലോകത്തിൽ പാപം വരുന്നതിന് മുമ്പ്, ശ്രദ്ധിക്കുക, ബൈബിൾ പറയുന്നു ലോക സ്ഥാപനത്തിന് മുൻപ് തന്നെ നിയോഗിക്കപ്പെട്ടു. എന്തിനു നിയോഗിക്കപ്പെട്ടു? അഭിഷിക്തൻ കുരിശിൽ മരിക്കണം. കേട്ടോണേ, ഈ അവസാന കാലത്ത് നിങ്ങൾക്കായി വെളിപ്പെടുത്തുന്നു. കേട്ടോണേ, അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്ത ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. വല്ല മനസ്സിലായ? അപ്പൊ എന്നാണ് യേശു കുരിശിലേറിയത്? അതിന് വേറെ തിയോളജി ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ ദൈവമേ എന്നെ ഹെൽപ്പ് ചെയ്യണമേ. വെളിപാട് പതിമൂന്ന് എട്ട് എടുത്തേ. വെളിപാട് പതിമൂന്ന് എട്ട് എടുത്തേ. വെളിപാടിന്റെ പുസ്തകം Revelation chapter thirteen verse eight ഒന്ന് വായിച്ചേ, വായിച്ചേ. എന്താണ്? ആ വധിക്കപ്പെട്ട കുഞ്ഞാടിന്റെ, വധിക്കപ്പെട്ട കുഞ്ഞാട് എന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പല്ല, ഉൽപ്പത്തി ഒന്നിന് ഒന്നിന് മുമ്പ് വധിക്കപ്പെട്ടു. എന്നിട്ട് അടുത്ത ലൈൻ എന്നാ പറയുന്നേ? ജീവഗ്രന്ഥത്തിൽ. എന്ത്? അന്ന് ജീവഗ്രന്ഥം ലോക സ്ഥാപനം മുതൽ പേരെഴുതപ്പെടാത്തവരായി ഭൂമിയിൽ വസിക്കുന്ന സർവരും അതിനെ ആരാധിക്കും എന്ന്. എന്നാണ് പേരെഴുതിയത്? ലോക സ്ഥാപനത്തിന് മുമ്പ്. പോട്ടെ, എഫെസോസ് ഒന്നിന്റെ നാല് എടുത്തു. ഞാൻ ഈ പറയുന്നത് മുഴുവൻ കുരിശുമരണത്തിന്റെ ദിവ്യകാരുണ്യത്തിന്റെ തിയോളജിയാ. ഈ തിയോളജി നിങ്ങൾ പഠിച്ചേ മതിയാവുകയുള്ളൂ. ഉൽപ്പ എഫെസോസ് ഒന്നിന്റെ നാല്, യേശു ക്രിസ്തുവിൽ
തന്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോക സ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു.
ആരിൽ? നിങ്ങൾ ശ്രദ്ധിക്കണം. ഉൽപ്പത്തി ഒന്നിന്റെ ഒന്ന്, ആദിയിൽ ദൈവം എന്നാണ്? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും അന്ധകാരവുമായിരുന്നു. ആഴമേറിയ വെള്ളം ആഴമേറിയ ജലത്തിന് മുകളിൽ ദൈവത്തിന്റെ ചൈതന്യം വ്യാപരിച്ചു. കേട്ടോ? അടുത്തത് ബൈബിൾ പറയുന്നു ഒന്നിന്റെ മൂന്ന്, കർത്താവ് പറഞ്ഞു വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതാണെന്ന് അവൻ കണ്ടു. വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു. വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി, പ്രഭാതമായി, ഒന്നാം ദിവസം. എന്താണ്? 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 സന്ധ്യയായി. എപ്പോഴാണ്?
സന്ധ്യയായി, പ്രഭാതമായി. നിങ്ങളുടെ ദിവസം എപ്പോഴാ തുടങ്ങുന്നത്? പ്രഭാതമായി, സന്ധ്യയായി, ഒന്നാം ദിവസം അല്ലേ? നിങ്ങൾ തുടങ്ങുന്നത് പ്രഭാതമായി, സന്ധ്യയായി. എന്നാൽ കർത്താവ് ഓപ്പോസിറ്റ് പറഞ്ഞു, സന്ധ്യയായി. യേശു മരിക്കുന്ന സമയം ലോകത്ത് ഇരുട്ട് വ്യാപിച്ചു. അവൻ സന്ധ്യാസമയത്ത് മരണത്തിലൂടെ കടന്നുപോയി. ലോകത്ത് ഒരു ദിവസമേ ഉള്ളൂ, ഒരു അനുഗ്രഹത്തിന്റെ ദിവസമേ ഉള്ളൂ. അത് കുരിശുമരണത്തിന്റെ, യേശുവിന്റെ മരണത്തിന്റെ ദിവസമാണ്. സന്ധ്യയായി, പ്രഭാതമായി. സകല മനുഷ്യനും ഇന്ന് എട്ടാം ദിവസം, ഒന്നാം ദിവസം അനുഗ്രഹമാ, പുതിയ സൃഷ്ടിയാകാൻ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. സന്ധ്യയായി, പ്രഭാതമായി, ഒന്നാം ദിവസം. ഇന്ന് കണ്ണീരായിരിക്കാം, കുരിശുമരണമായിരിക്കാം, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. യേശു ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്ന് എന്ന എന്ന അന്ന് എന്ന് യേശു തെരഞ്ഞെടുക്കുമ്പോ അയ്യോ അന്ന് തന്നെ കുരിശുമരണം നടന്നു. അതിന്റെ സ്പിരിച്വൽ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം. ദൈവം ആദത്തെ സൃഷ്ടിച്ചു എന്ന് ഉൽപ്പത്തി ഒന്നിന്റെ ഇരുപത്തിയാറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്. യേശു let us make, ത്രിത്വം പറഞ്ഞു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ആണോ? ആണോ? നിങ്ങളൊന്ന് വായിച്ചേ, ഉൽപ്പത്തി ഒന്ന് ഒന്ന് വായിച്ചേ, ഒന്നാം അധ്യായം ഇരുപത്തി ആറാം വാക്യം വായിച്ചേ.
ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം.
ആ ആ
അവർക്ക് കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും നാൽക്കാലികളുടെയും ഭൂമി മുഴുവന്റെയും ഭൂമിയിൽ ഇഴയുന്ന സർവ്വജീവികളുടെയും മേൽ ആധിപത്യം ഉണ്ടായിരിക്കട്ടെ.
ആ
അങ്ങനെ ദൈവം അവന്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവുകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ.
ദൈവം ആരെ സൃഷ്ടിച്ചു? ഇവിടെ ആരെയാ സൃഷ്ടിച്ചേ? ആദത്തെയും ഹവ്വയെയും ഒന്നാം അധ്യായത്തിൽ. എന്നാൽ ശ്രദ്ധിക്കുക, രണ്ടാം അധ്യായം അവിടെ ഏഴാം വാക്യം, ദൈവമായ കർത്താവ് എന്നാ ചെയ്തു?
ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു.
ആ സൃഷ്ടി രണ്ടു സമയം. ഒന്ന് ദൈവത്തിന്റെ സ്പിരിച്വൽ റലമിൽ, ആത്മീയ തലത്തിൽ ആദത്തെയും ഹവ്വയെയും സൃഷ്ടിച്ചു. പക്ഷെ കാണത്തില്ല. രണ്ടാം അധ്യായം ഏഴാം വാക്യം, മണ്ണെടുത്ത് മെനഞ്ഞ് ആദത്തെ ദൈവം സൃഷ്ടിക്കുന്നു. അത് രണ്ടാം അധ്യായം ഏഴാം വാക്യം. സൃഷ്ടിയുടെ വിവരണം ഒന്നാം അധ്യായത്തിലെ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നു. എങ്കിലും ദൈവത്തിന്റെ പദ്ധതിയിൽ ദൈവം ആദത്തെ സൃഷ്ടിച്ചു. നമ്മൾ വിചാരിക്കുന്നു ഒന്നാം അധ്യായത്തിൽ സൃഷ്ടി അല്ല, ദൈവത്തിന്റെ സ്വപ്നത്തിൽ, ദൈവത്തിന്റെ പദ്ധതിയിൽ ദൈവം ആദത്തെ സൃഷ്ടിച്ചു. എങ്കിലും ദൈവം ലോകത്തേക്ക് ആദത്തെ കൊണ്ടുവരിക. രണ്ടാം അധ്യായം ഏഴാം വാക്യം, അവിടെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു. ഹല്ലേലൂയ.
ഇതുപോലെ ദൈവം കുരിശിലേറി. കുരിശിലേറുന്നത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പല്ല, ലോക സ്ഥാപനത്തിന് മുമ്പ് ഈ ജനം പാപം ചെയ്യുമെന്ന് ഉള്ളിലറിയാവുന്നവൻ തന്റെ ഫോർനോളജ് ദീർഘമായി കാണാനുള്ള ദൈവത്തിന്റെ ശക്തിയാൽ ദൈവം കുരിശിലേറി. അതുകൊണ്ട് വിചാരിക്കരുത് അവരവനെ കുരിശിലേറ്റിയെന്ന്. ഹല്ലേലൂയ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, ഫൈനൽ വേർഡ്.
അവൻ ദൈവത്തിന്റെ നിശ്ചിത പദ്ധതിയും
ആ പീലാത്തോസ് തീരുമാനിച്ചതല്ല, ഹേറോദോസ് തീരുമാനിച്ചതല്ല, അത് തീരുമാനിച്ചത് നിശ്ചിത പദ്ധതിയും. അടുത്ത ലൈൻ,
പൂർവ്വജ്ഞാനവും അനുസരിച്ച് പൂർവ്വജ്ഞാനവും അനുസരിച്ച്
എന്നാ ഇപ്പോഴത്തെ ജ്ഞാനമല്ല, വരാൻ പോകുന്നു. രണ്ടായിരത്തി അൻപതിൽ ഈ റോഡ് കാണില്ലായിരിക്കാം, ഈ ബിൽഡിംഗ് കാണില്ലായിരിക്കാം, എല്ലാം അറിയുന്ന ഒരു ദൈവം മുൻകൂട്ടി തീരുമാനിച്ചു നിന്റെ മേൽ ഒരു ഒരു സൗഖ്യം വേണമെന്ന്. കുരിശുമരണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അതുകൊണ്ട് കുരിശുമരണം, ദിവ്യകാരുണ്യം, എവുക്കരസിയ, യൂക്രിസ്, മിസ്സ, മാസ് ഒരു ഭയങ്കര അത്ഭുതമാ. നിങ്ങൾ തയ്യാറായോ? ഹല്ലേലൂയ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.